ഇന്നത്തെ മാധ്യമങ്ങളിലെ, എന്ന് വെച്ചാൽ പത്രമാധ്യമങ്ങളിലെ ഒന്നാം പേജിലെ പ്രധാന വാർത്തകളിൽ ഒന്ന് Ayodhya യിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടാണ്. Ayodhya യിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന കർമ്മത്തിൽ പങ്കെടുക്കേണ്ടതില്ല, ആ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. കോൺഗ്രസ് അങ്ങനെ തീരുമാനിക്കുമ്പോഴും എങ്ങനെ തീരുമാനിച്ചു? കോൺഗ്രസിന്റെ ഒരു നേതാക്കളും പ്രവർത്തകരും പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചോ എന്ന് ചോദിച്ചാൽ തീരുമാനിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾക്കാണ് ക്ഷണം ലഭിച്ചത്. ആ മൂന്ന് നേതാക്കൾ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. കോൺഗ്രസ് ഔദ്യോഗികമായി അത് അറിയിക്കുകയും ചെയ്തു. അത് സംബന്ധിച്ചുള്ള വാർത്തകളാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ മലയാള മനോരമ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനൊന്നിന് മലയാള മനോരമയിൽ കൊടുത്ത വാർത്ത. മലയാള മനോരമയിൽ മാത്രമല്ല, മാതൃഭൂമിയിലും കേരള കൗമുദിയിലും മാധ്യമത്തിലും ഒക്കെ ഈ വാർത്ത ഒന്നാം പേജിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു ദേശീയ പാർട്ടിയുടെ ഒരു ദേശീയ നിലപാട് പ്രഖ്യാപിക്കുന്ന വാർത്തയാണ് അത്. എല്ലാ മാധ്യമങ്ങളും ഒന്നാം പേജിൽ തന്നെ കൊടുക്കേണ്ട വാർത്തയും കൂടിയാണ്. മനോരമ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Ayodhya യിലേക്ക് കോൺഗ്രസ് ഇല്ല, രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പി രാഷ്ട്രീയവൽക്കരിച്ചുവെന്നും പങ്കെടുക്കില്ലെന്നും പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. Ayodhya യിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. ബി ജെ പിയും ആർ എസ് എസും ചടങ്ങിനെ തെരഞ്ഞെടുപ്പ് വിജയത്തിനുള്ള രാഷ്ട്രീയ പദ്ധതിയാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ക്ഷണം നിരസിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ, പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി, ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി എന്നിവർക്കായിരുന്നു പാർട്ടി പ്രതിനിധികൾ എന്ന നിലയിൽ ഔദ്യോഗിക ക്ഷണമുണ്ടായിരുന്നത്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കിയ കോൺഗ്രസ് ക്ഷണം ആദരപൂർവ്വം നിരസിച്ചതായി അറിയിച്ചു. Ayodhya യിൽ ഇരുപത്തിരണ്ടിനാണ് പ്രതിഷ്ഠാ ചടങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന വാർത്തയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതി വിധി മാനിക്കുകയും ശ്രീരാമനെ ആരാധിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരത്തെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോഴും തീർത്തും B J P R S S രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റിയ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിക്കുന്നുവെന്ന് A I C C general secretary Jairam Ramesh അറിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. അതിന് ഒപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: വ്യക്തിപരമായി പോകാൻ തടസ്സമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ നിലപാട് എന്താണ് എന്ന് പറയുകയാണ് മലയാള മനോരമ ചെയ്യുന്നത്. ഉൾപേജിലാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല എന്ന വാർത്ത നൽകുകയും തലക്കെട്ട് കൊടുക്കുകയും ചെയ്യുന്ന മലയാള മനോരമയ്ക്ക് തന്നെ കോൺഗ്രസിന്റെ ഈ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ആ വാർത്ത ഇങ്ങനെയാണ്: Ayodhya കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തിപരമായി പങ്കെടുക്കാം എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല, കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തിപരമായി പങ്കെടുക്കാം എന്ന് വെച്ചാൽ എന്താണ് കോൺഗ്രസ്, എന്താണ് കോൺഗ്രസിന്റെ നേതാക്കൾ, ആരാണ് വ്യക്തി, കോൺഗ്രസിന്റെ നിലപാട് കോൺഗ്രസ് നേതാക്കൾക്ക് ബാധകമല്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇത് വളരെ മനോഹരമായ തീരുമാനമാണ്. കാരണം കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല, കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കെടുക്കാം, വ്യക്തിപരമായി അവർക്ക് പങ്കെടുക്കാം എന്ന് പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. അതാണ് മലയാള മനോരമ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. കോൺഗ്രസിന്റെ ഈ നിലപാടിലെ ഇരട്ടത്താപ്പ് മലയാള മനോരമ തന്നെ തുറന്നു കാണിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിങ്ങനെയാണ്: കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തിപരമായി പങ്കെടുക്കാം, പോകാൻ തയ്യാറായി യു പി ഹിമാചൽ നേതാക്കൾ എന്ന ഒരു സബ് ഹെഡിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ ആ വാർത്തയിൽ. അത് ഇങ്ങനെയാണ്: മല്ലികാർജുന ഖാർഗെയും സോണിയാഗാന്ധിയും അടക്കമുള്ള ഉന്നത കോൺഗ്രസ് നേതാക്കൾ Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും വ്യക്തിപരമായി ക്ഷണം ലഭിച്ച മറ്റു നേതാക്കൾക്ക് പങ്കെടുക്കാൻ തടസ്സമുണ്ടായേക്കില്ല. മതവിശ്വാസം വ്യക്തിപരമായ കാര്യമാണെന്ന് കോൺഗ്രസ് നിലപാട് അറിയിച്ചതിലൂടെ ഉദ്ദേശിക്കുന്നതും ഇത് തന്നെ. കോൺഗ്രസ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അതിന് രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് തന്നെ മതവിശ്വാസം വ്യക്തിപരമായ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് വ്യക്തിപരമായ കാര്യമാണ് എന്ന് പറയുന്നതിലൂടെ കോൺഗ്രസ് ചെയ്യുന്നത് വ്യക്തിപരമായി ആർക്കും പങ്കെടുക്കാം എന്നാണ്. എന്ന് വെച്ചാൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല, വ്യക്തിപരമായി ആളുകൾക്ക്, കോൺഗ്രസ് പ്രവർത്തകർക്ക്, കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കെടുക്കാം എന്ന് പറയുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ടവർ മാത്രമായിരിക്കുമോ പങ്കെടുക്കുക, ക്ഷണിക്കപ്പെടാത്തവരും പങ്കെടുക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? മല്ലികാർജുന ഖാർഗെയും അധീർ രഞ്ജൻ ചൗധരിയും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയും പങ്കെടുക്കുന്നില്ല, അവർ മൂന്നുപേരും പങ്കെടുക്കുന്നില്ല, മറ്റുള്ളവർക്ക് പങ്കെടുക്കാം, അതിൽ തെറ്റില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്ന് വെച്ചാൽ പരോക്ഷമായി കോൺഗ്രസ്സുകാരോട് നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ പോകുന്നതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത് എ ഐ സി സി എന്നതാണ് ഈ നിലപാടിലെ ഇരട്ടത്താപ്പ്. അത് മലയാള മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വരുന്നു എന്നതാണ്. ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് മന്ത്രി വിക്രമാദിത്യ സിംഗ് ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. യു പി കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായ്, യു പിയുടെ ചുമതലയുള്ള A I C C general secretary Avinash Pandey തുടങ്ങി നൂറോളം പേർ മകരസംക്രാന്തി ദിനമായ പതിനഞ്ചിന് ക്ഷേത്രം സന്ദർശിക്കും. ഹിമാചൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു, കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തുടങ്ങിയവരും വിശ്വാസികളെന്ന നിലയിൽ Ayodhya യിലെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ലെന്ന നിലപാട് എടുത്തവരാണ് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസ് പങ്കെടുക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ്. കോൺഗ്രസ് പങ്കെടുക്കുന്നുണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയുന്ന ഒരു തീരുമാനം, വേണ്ടണം എന്ന് പറയുന്നത് പോലെയുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. ഒരു നിലപാടില്ലാത്ത ഒരു അഴകുഴമ്പൻ നിലപാട് ഈ വിഷയത്തിലും കോൺഗ്രസ് സ്വീകരിച്ചിരിക്കുന്നു. കോൺഗ്രസിനെതിരെ ഇത് സംബന്ധിച്ച് വലിയ വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ആ വിമർശനം എന്നത് KERALA ത്തിലെ പാർട്ടിയുടെ നിലപാടിന് ഒപ്പം അല്ലെങ്കിൽ KERALA ത്തിലെ പാർട്ടിക്ക് വേണ്ടി KERALA ത്തെ പേടിച്ച് നിലപാട് എടുത്തു എന്ന രൂപത്തിലൊക്കെയുള്ള ചർച്ചകൾ വരുന്നുണ്ട്. അതിനിപ്പോൾ എ ഐ സി സി തന്നെ വിശദീകരണം കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഉത്തരേന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ വലിയ വിമർശനം എ ഐ സി സി തീരുമാനത്തിനെതിരെ ഉയർത്തിക്കൊണ്ടുവരുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിന് വിശദാംശങ്ങൾ പിന്നീട് വരുമായിരിക്കും. പക്ഷേ മലയാള മനോരമയ്ക്ക് തന്നെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. മലയാള മനോരമ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ ബുദ്ധി ഉപദേശിക്കുന്ന മാധ്യമങ്ങളിൽ മുഖ്യസ്ഥാനത്ത് നിൽക്കുന്ന മാധ്യമമാണ്, പത്രമാണ്. അതുകൊണ്ട് തന്നെ മലയാള മനോരമയ്ക്ക് തന്നെ ഈ തീരുമാനം ദഹിക്കുന്നില്ല, ഇതിൽ ഇരട്ടത്താപ്പ് ദഹിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് പറയേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് തന്നെയാണ് ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നത്. Ayodhya കോൺഗ്രസ് നേതാക്കൾക്ക് വ്യക്തിപരമായി പങ്കെടുക്കാം എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന്. മല്ലികാർജുന ഖാർഗെയും സോണിയാഗാന്ധിയും അടക്കമുള്ള ഉന്നത കോൺഗ്രസ് നേതാക്കൾ Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിച്ചെങ്കിലും വ്യക്തിപരമായി ക്ഷണം ലഭിച്ച മറ്റു നേതാക്കൾക്ക് പങ്കെടുക്കാൻ തടസ്സമുണ്ടായേക്കില്ല. വ്യക്തിപരമായി ക്ഷണം കിട്ടാത്തവർക്കും പങ്കെടുക്കാം. ഒന്ന് ക്ഷണിച്ച് പങ്കെടുക്കുന്നു, മറ്റുള്ളവർ ക്ഷണിക്കാതെ പങ്കെടുക്കുന്നു. അങ്ങനെ ക്ഷണിക്കാതെ പങ്കെടുക്കുന്നവരാണ് ഹിമാചൽ മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ യു പിയിലെ കോൺഗ്രസ് നേതാക്കൾ, അതേപോലെ തന്നെ രാജസ്ഥാനിലെ കോൺഗ്രസ് നേതാക്കൾ. എന്തിനേറെ പറയുന്നു, സൗത്ത് ഇന്ത്യയിലേക്ക് വന്നാൽ ഡി കെ ശിവകുമാർ സൗത്ത് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ പടയാളി എന്നൊക്കെ പറഞ്ഞ് ഉയർത്തിക്കാണിക്കുകയും KERALA ത്തിലെ കോൺഗ്രസ് നേതാക്കൾ ആവേശത്തോടെ വിളിച്ചു പറയുകയും ചെയ്യുന്ന പേരാണ് ഡി കെ ശിവകുമാറിന്റെ. ആ ഡി കെ ശിവകുമാർ പറയുന്നു, ക്ഷേത്രത്തിൽ പോകണം, പ്രാർത്ഥിക്കണം, അത് നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്, അതുകൊണ്ട് ഹിന്ദുക്കളായവർ ക്ഷേത്രത്തിൽ പോകണം എന്ന് പറയുകയാണ് ഡി കെ ശിവകുമാർ പറയുന്നത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന കർമ്മത്തിൽ പങ്കെടുക്കുന്നതിൽ, ആ ദിവസം പങ്കെടുക്കുന്നതിൽ തെറ്റില്ല എന്ന് സൗത്ത് ഇന്ത്യയിൽ നിന്ന് കോൺഗ്രസ് നേതാവ് പറയുന്നു. അത് ഡി കെ ശിവകുമാറാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കോൺഗ്രസിന്റെ ഈ അഴകുഴമ്പൻ നിലപാട്, ഒരു കൃത്യമായ നിലപാടെടുക്കാൻ കഴിയാത്ത കോൺഗ്രസിന്റെ അവസ്ഥ, അത് തുറന്നു കാട്ടുകയാണ് മലയാള മനോരമ തന്നെ ചെയ്യുന്നത്. മലയാള മനോരമയ്ക്ക് പോലും അങ്ങനെ പറയേണ്ടി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്രമാത്രം ഇരട്ടത്താപ്പ് ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സ്വീകരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം.